വടകര ചെറുശ്ശേരി റോഡിൽ പുത്തൂർ വിഷ്ണു ക്ഷേത്രത്തിന് തീപിടിച്ചു. ശനിയാഴ്ച രാത്രി 9 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ക്ഷേത്രത്തിലെ നിലവിളക്കുകൾ, ഓട്ടുപാത്രങ്ങൾ, മറ്റ് ക്ഷേത്ര അനുബന്ധ സാധനങ്ങൾ എന്നിവ സൂക്ഷിച്ച റൂമിലും മേൽക്കൂരക്കുമാണ് തീപിടിച്ചത്. റൂമിൽ സൂക്ഷിച്ച സാധനങ്ങളും മേൽക്കൂരയുടെ ഒരു ഭാഗവും കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് കരുതുന്നു. ഉടൻ തന്നെ വടകര ഫയർ സ്റ്റേഷനും 2 യൂണിറ്റ് ഫയർ ഫോഴ്സ് യൂണിറ്റ് എത്തി തീ അണച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. Senior fire and rescue officer C K ഷൈജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആണ് തീ അണച്ചത്.
സാർ വരുന്നുണ്ട്.